ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
അയാൾ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നീ എന്താ സുഖിച്ച് നിൽക്കുകയായിരുന്നു? നീ നിന്റെ അണ്ണാക്കി പഴമായിരുന്നു അന്നേരം പറയാനൊക്കെ ഉണ്ട്. നിന്റെ കൈ എന്തോ മാങ്ങ പറിക്കാൻ പോയോ? അമ്മയെ തല്ലിയതിന് രണ്ടഭിപ്രായമുള്ള നാടാണിത്. എന്നും അവൾക്കൊപ്പമാണ് ആളുകളുള്ളത്, അവനൊപ്പം ഒരാളുമില്ല. അവൻ നിരപരാധിയാണെന്ന് അറിഞ്ഞാലും അവന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് വന്നൊരു കമന്റാണ്, സൂയിസൈഡ് ചെയ്തു എന്ന് വെച്ച് അയാൾ നല്ലവനാവുന്നില്ലല്ലോ, തെറ്റ് തെറ്റ് തന്നെയാണ്, സത്യം എന്താണെന്ന് അവർക്കേ അറിയാവൂ, പുറമേ മാന്യനാണെന്ന് തോന്നുന്നവൻ നല്ലവനാവണമെന്നില്ലല്ലോ, ആ പെണ്ണ് മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഇനി അവൾ നേരെ ഡ്രസ്സ് ഇട്ടില്ലായിരുന്നെങ്കിൽ അവളെ കുറ്റം പറഞ്ഞേനെ, അവൾ നിരപരാധിയാണെങ്കിൽ she deserves justice. ശരിയാണ്, ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റൊരിക്കലും തെറ്റല്ലാണ്ടാവുന്നില്ല. പക്ഷേ ഈ ഒരു കേസിൽ Deepak എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ്. ഹേ, ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി. എന്നും അവൾക്കൊപ്പം അവൾക്കൊപ്പം നിൽക്കുന്ന ആൾക്കാർ ഇടയ്ക്കെങ്കിലും നിരപരാധിയാണെന്ന് മനസ്സിലായാലെങ്കിലും അവനൊപ്പം ഒന്ന് നിൽക്കുക. കാര്യം ഇന്നിത് Deepak എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് സംഭവിച്ചത് നാളെ എനിക്കോ വീഡിയോ കാണാൻ നിങ്ങളിൽ പലർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇത് സംഭവിച്ചേക്കാം. ഈ കമന്റ് ഇട്ട ഒരാളുടെ ഒരു ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടി തോന്നുകയാണ്. കാര്യം ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആണ് ഇതുപോലെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരങ്ങൾ, പാർട്ണർ ആരെങ്കിലും ഒക്കെ ആയിരിക്കും, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അവരെ അറിയാം അവരെന്താണെന്നുള്ളത്. പക്ഷേ പുറത്തോട്ടിറങ്ങിയിട്ട് നാളെ ഇതുപോലെ ഒരു പെണ്ണ്, ഒരു അപരാധിച്ച മോള് വന്നിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇമ്മാതിരി തന്തയില്ലായ്മ കാണിക്കുമ്പോൾ അപ്പോഴും നിങ്ങൾ പറയുമോ അവൾ പറഞ്ഞതിലും ചിലപ്പോൾ ശരി കാണുമെന്ന് നിങ്ങൾ അന്നേരം പറയുമോ? സത്യം പറഞ്ഞാൽ ഭയങ്കര പേടി തോന്നുകയാണ്. നമ്മൾ പുറത്തോട്ടിറങ്ങി എങ്ങനെയാണ് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമ്മൾ എങ്ങനെയാണ് യാത്ര ചെയ്യുക? പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും പുന്നാര മക്കൾ വന്നിട്ട് ഇമ്മാതിരി പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, 9K ഫോളോവേഴ്സിൽ നിന്നും 11.5K ഫോളോവേഴ്സിലോട്ട് അവളുടെ അക്കൗണ്ട് മാറിയത് ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാർ ഇപ്പോഴും അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ്. എന്താണെങ്കിലും ഇവൾ റീച്ചിന് വേണ്ടിയിട്ട് തൊലിച്ചാണല്ലോ ഈ പരിപാടി, ഒരാളുടെ ജീവൻ ഇല്ലാണ്ടാക്കിയിട്ട്. എന്താണെങ്കിലും ആൾക്കാർ ഭയങ്കരമായിട്ട് ഇവളുടെ ഇത് അക്കൗണ്ട് റിപ്പോർട്ട് അടിച്ചിട്ടാണോ അല്ലെങ്കിൽ അവൾ സ്വയം ഡിലീറ്റ് ചെയ്ത് പോയിട്ടാണോ എന്നറിയത്തില്ല, ഇപ്പൊ ആ ഒരു അക്കൗണ്ട് കാണാൻ പറ്റണില്ല. ഓക്കെ, ആദ്യം നോക്കുമ്പോൾ പിന്നീട് അവൾ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നീട് ആ ഒരു അക്കൗണ്ട് കാണുന്നുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇവളെ കുറിച്ചിട്ട് ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, ഒരു മീഡിയ പേഴ്സൺ ആണെന്ന് തോന്നുന്നു വിളിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇവള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവളൊരു വാർഡ് മെമ്പറാണ്, എന്നിട്ട് ഇതിനകത്ത് ഇവള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ അപരാധി മോള് പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാളങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു.
അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ.
അവളത് ചോദിച്ചില്ല, എന്തേ നിന്റെ അണ്ണാക്കി പിരിവെട്ടിയോ? അപ്പം മറ്റേ റീച്ച് തൊലിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇന്ന ഇന്ന തട്ട് തട്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് തട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇന്നാന്നും പറഞ്ഞുകൊണ്ട് പോയത്? ആ സമയത്ത് നിനക്ക് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവിടെ നീ പ്രതികരിക്കണമായിരുന്നു. അണ്ണാക്കി പിരിവെട്ടിയിരിക്കായിരുന്നു നിനക്ക്. അപ്പം ഒരു ബസ്സാണ്, തിരക്കുള്ള ബസ്സാണ്, അങ്ങനെ നിനക്ക് തിരക്കി ബുദ്ധിമുട്ട് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഏതെങ്കിലും പ്രൈവറ്റ് ടാക്സി വിളിച്ച് ഊബർ വിളിച്ച് നീ പോകണമായിരുന്നു. ബസ്സിനകത്തായിരുന്നില്ല കയറേണ്ടിയിരുന്നത്. ബസ്സിലാവുമ്പോൾ ഈ തിക്കിലും തിരക്കിലും പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക മുട്ടുക ഈ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. മറ്റൊരു ഇന്റൻഷനിൽ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്കെതിരെ തീർച്ചയായിട്ടും പ്രതികരിക്കണം. ഇവിടെ ഇവൾ അത്തരത്തിലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കൂടി ആ ഒരു മനുഷ്യന് വേറെ പ്രത്യേകിച്ച് കുലുക്കമില്ല. കാര്യം എന്തുകൊണ്ടാണ്? അയാൾ അവിടെ തെറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ അങ്ങനെ ഓൺ ചെയ്ത് വെച്ചാലും കണ്ടാലും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഇവൾ അതിനുശേഷം പറയുന്ന കുറച്ച് കാര്യമുണ്ട്. ഈവൻ ഈ ഒരു മനുഷ്യൻ ഇല്ലാണ്ടായി എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു ഉളുപ്പും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു പൊന്നുമോളാണ്.
ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ
അപ്പൊ അവക്ക് ചെയ്യാത്തതാണ് കുഴപ്പം, അല്ലെ? കൂളായിട്ട് അയാൾ നിന്നതാണ് ഇവക്ക് കുഴപ്പം. അപ്പൊ എന്തേ നീ ക്യാമറ ഓൺ ചെയ്തപ്പം നീ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് പോകുമ്പോൾ വന്ന് നിന്നെ പിടിക്കണമായിരുന്നോ?
പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ
ഓടിയെന്ന് ആദ്യം പറഞ്ഞിട്ട് പറഞ്ഞു ഓടിയെന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. ഓക്കെ, സ്പീഡിൽ അങ്ങ് നടന്നു. ഓക്കെ, ഇവൾ അന്ന് ഫസ്റ്റ് ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിനകത്തെ ക്യാപ്ഷനിൽ ഇവൾ കൊടുത്തിട്ടുണ്ട്, ബസ് ഇറങ്ങാൻ സമയം ആ കൈകൾ അറിയാതെ എനിക്ക് നേരെ വന്നു, അറിയാതെ വന്നു എന്ന് ഇവള് തന്നെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അറിയാതെ വന്നു എന്ന്. പിന്നെ ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേക്കും അയാള് പെട്ടെന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. പെട്ടെന്ന് ഇറങ്ങി ഓടി ഇവള് ക്യാപ്ഷനിൽ കൊടുത്തു. ഒരാൾ മറ്റൊരാൾ വിളിച്ച് ചോദിച്ചത് പുറത്തേക്ക് വിട്ടപ്പോഴാണ് ഇവളതിനകത്ത് പറയുന്നത് ഓടുകയല്ല സ്പീഡിൽ നടന്നു പോവാണ് ചെയ്തതെന്നുള്ളത്. അപ്പം ഇവൾ ഏതൊക്കെ രീതിയിലാണ് റീച്ചിന് വേണ്ടിയിട്ട് തൊലിച്ചോണ്ടിരുന്നത്? ഇവള്
എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറേ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്.
നിനക്കിവിടെ പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സൊസൈറ്റിക്ക് ഒരു പ്രശ്നം തോന്നേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇപ്പൊ കുറെ ആൾക്കാർ ഞരമ്പമായിട്ടുള്ള കുറെ ആൾക്കാർ ഇതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറി വന്നിട്ട് ഇമാതിരി അപരാധം കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല എന്ന് കരുതിയിട്ട് കേരളത്തിലെ എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ട് നീ കാണിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിന്നെ പോലുള്ള അവളുമാര്, നീയും അപ്സ കെറിജിയെ പോലുള്ളവന്മാര് നേരെ ഫോണും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് ഇതുപോലെ എന്നെ ആരെങ്കിലും ഒന്ന് മുട്ടു മുട്ടു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പൊക്കി പിടിച്ചോണ്ട് പോവാണ്. എന്തിനാണ്? സോഷ്യൽ മീഡിയയിൽ റീച്ച് വിളിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, വീട്ടിലിരിക്കുന്ന അച്ഛനുണ്ടല്ലോ വിളിച്ചോണ്ട് പോ, എന്നിട്ട് കയറി പിടിക്കുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്ക്, നല്ല കിടിലൻ റീച്ച് ആയിരിക്കും, ഭയങ്കര മൈലേജ് ആയിരിക്കും. സ്വന്തം അച്ഛൻ തന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് അന്യായ റീച്ച് ആയിരിക്കും.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു.
ഇവള് പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ അറിയുന്ന ഒരാളെ വിളിച്ച് സംസാരിച്ചു പറഞ്ഞാൽ നീ ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഈ പറയുന്നല്ലോ ഇവള് റിയാക്ഷൻ പോലൊരു വീഡിയോ ഇട്ടു എന്ന് പറയുമ്പോഴത്തേക്കിന് നീ അവിടെ നീ റിയാക്ട് ചെയ്തോ? നീ കുറെ നേരം മുന്നേ അതുപോലെ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് ഇതുപോലെ പ്രവർത്തിക്കുന്നു നീ കണ്ടു എന്ന് പറയുന്നു. എന്നാൽ ആ സമയത്ത് നീ പ്രതികരിച്ചു, അല്ലെങ്കിൽ അയാൾ അങ്ങനെ നിൽക്കുന്നു കണ്ടു കഴിഞ്ഞിട്ട് നീ പറഞ്ഞല്ലോ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു, ആ പെണ്ണിന് ഇതുപോലെ ബുദ്ധിമുട്ടാണെന്നുള്ളത് നിന്റെ അടുത്ത് വന്ന് സംസാരിച്ചോ, നിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ? എന്നിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ആദ്യം നീ റിയാക്ട് ചെയ്യണം, നീ അവിടെ ശബ്ദം ഉയർത്തണം, ചെയ്തില്ലല്ലോ. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. നീ തന്നെ പറയുന്നത് അറിയാതെ നിന്നിലോട്ട് കൈ തട്ടിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിലോട്ട് ഇതുപോലെ അറിയാതെ തട്ടിയതാവൂലേ? തിരക്കുള്ള ബസ്സല്ലേ ഇവിടെ? ഈ വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിൽ ഈ തിരക്കുള്ള ബസ്സിൽ കയറിയേക്കുന്നില്ലേ? നിങ്ങൾ പലപ്പോഴും ഇത്തരത്തിൽ ആണുങ്ങളാണെങ്കിൽ സ്ത്രീകളെടുത്ത്, സ്ത്രീകളാണെങ്കിൽ ആണുങ്ങളെടുത്ത് ഇതുപോലെ അറിയാതെ ഈ തിരക്കിൻ്റെ ഇടയിൽ തട്ടുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് ഈ തിരക്കിൻ്റെ ഇടയിൽ മുന്നോട്ടോ ബൈക്കിലോട്ടോ ഒക്കെ നടക്കുന്നതിനിടയ്ക്ക് തട്ടുകയോ ഒക്കെ ചെയ്യാറില്ലേ? ഇത് ആക്സിഡന്റലി സംഭവിക്കുന്ന സാധനമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇന്റൻഷനലി നിങ്ങൾ പോയിട്ട് ഒക്കെ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് അങ്ങ് സുഖിച്ചേക്കാന്ന് പറഞ്ഞ് ചെയ്യുന്നതാണോ എല്ലാവരും? അല്ലല്ലോ. ഒന്നുമല്ലെങ്കിൽ ആ കണ്ടക്ടറിന്റെ അടുത്തോ ബസ്സിൽ നിൽക്കുന്നവരുടെ അടുത്തോ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരാളുടെ അടുത്ത് നിനക്ക് പറയാലോ ഇയാൾ ഇതുപോലെ മോശമായിട്ട് പെരുമാറി എന്നുള്ളത്. അവിടെ ഒന്നും അവൾ പറഞ്ഞില്ല. അപ്പൊ അവളുടെ ഇന്റൻഷൻ എന്തായിരുന്നു? റീച്ച്, അത്രേ ഉള്ളൂ.
അതിനൊരു മറുപടി പറയുന്നത് പോലെ, അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു 5 വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ,
അപ്പോ ഇതൊരു കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു.
അതുണ്ട്.
അതായത് ആ തൊട്ട് മുന്നിലുള്ള യാത്രക്കാരുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായ.
എനിക്ക് എൻ്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് 100% ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
അയാൾ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ നീ എന്താ സുഖിച്ച് നിൽക്കുകയായിരുന്നു? നീ നിന്റെ അണ്ണാക്കി പഴമായിരുന്നു അന്നേരം പറയാനൊക്കെ ഉണ്ട്. നിന്റെ കൈ എന്തോ മാങ്ങ പറിക്കാൻ പോയോ? അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ടെങ്കിൽ അത്രയും നേരം നീ സുഖിച്ച്. അപ്പൊ ഇവിടെ ശരിക്കും ആർക്കാണ് കുഴപ്പം? ഈ ഞരമ്പ് രോഗം ആർക്കാണ് ഇവിടെ ശരിക്കും? നീ ബസ്സിനകത്ത് എന്തിനാണ് കയറി പോയേക്കുന്നത്? ഇതുപോലെ ആണുങ്ങൾ ആരെങ്കിലും ഒന്നെങ്കിൽ പിടിക്കുന്നെങ്കിൽ പിടിച്ചോട്ടെ, തൊടുന്നെങ്കിൽ തൊട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം സുഖിച്ച് നിൽക്കും. അത് കഴിഞ്ഞിട്ട് നേരെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതാണോ നിന്റെ പരിപാടി? കുറെ നേരമായിട്ട് നീ ഇങ്ങനെ കാണുമെന്ന് പറയുന്നു. അപ്പൊ എന്തുകൊണ്ട് നീ ആ സമയത്ത് നീ പ്രതികരിച്ചില്ല? കുറെ നേരം കൊണ്ടുണ്ടായിരുന്നു അല്ലെ? കുറെ നേരം കൊണ്ട്. പക്ഷെ അവർക്ക് വീഡിയോ ആദ്യം തൊലിക്കണമായിരുന്നു അല്ലേ? എടാ, കുറെ പെൺകുട്ടികൾ ഇത്തരത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുന്നത് ഒരു എവിഡൻസിന് വേണ്ടിയിട്ട് അവർ ചെയ്യാറുണ്ട്. ആ സമയത്ത് ഈ ഷൂട്ട് ചെയ്ത് വെക്കുന്ന പെൺകുട്ടികളൊക്കെ പ്രതികരിക്കാറുണ്ട്. അവൻ്റെയൊക്കെ ചെബുക്കല്ലടിച്ച് പൊട്ടിച്ചിട്ട് വീഡിയോ എടുത്ത് ഇട്ടേക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെയാണ് പ്രതികരണം. ഓക്കെ, അത് ഈ പറയുന്ന പോലെ റീച്ചിന് വേണ്ടി ഉണ്ടാക്കുന്ന സാധനമല്ല. അത് സമൂഹം അറിയണം, അങ്ങനെയുള്ളവന്മാരെ പൊതുസമൂഹം അറിയണം, ഇങ്ങനെയുള്ള കുറെ ആൾക്കാരെ. പക്ഷെ നീ ചെയ്തത് അതല്ല. നിനക്ക് വീഡിയോ മാത്രം മതിയായിരുന്നു അല്ലേ? ആ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നിനക്ക് ഏതെങ്കിലും ഒരാളെ കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ നീ അങ്ങനെ വിചാരിച്ച് റീച്ചിന് വേണ്ടിയിട്ട് തൊലിച്ചപ്പം വന്ന് പെട്ടുപോയത് ദുർബലനായിട്ടുള്ള ആ ഒരു മനുഷ്യനായിപ്പോയി. ആ മനുഷ്യൻ വീട്ടിൽ ചെല്ലുമ്പോഴാണ് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് അറിയുന്നത് ഇത്തരത്തിലൊരു വീഡിയോ വന്നെന്നുള്ളത്. അതറിഞ്ഞത് ആ മനുഷ്യൻ മാനസികമായിട്ട് ശരിക്കും തളർന്നു പോയി, ഇല്ലാണ്ടായിപ്പോയി. അതിനുശേഷം സ്വയം ജീവനും അങ്ങ് കളഞ്ഞു. നീ കാരണം, നീ കൊന്നതാണ്.
എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അപ്പോൾ സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
നീ പിന്നെ എന്തോ പ്രതീക്ഷിച്ചേ? നീ പിന്നെ എന്തോ പ്രതീക്ഷിച്ചേ? എടേ, ഇവള് കാരണം ഒരാള് ഇല്ലാണ്ടായി എന്ന് പറയുമ്പോ അവള് പ്രതീക്ഷിച്ചില്ലെന്ന്. ഇങ്ങനെ ഒരു സംഭവം അറിയുമ്പോ നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ കാരണം ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ നിങ്ങളൊരൊറ്റ ഒരാൾ കാരണം സ്വയം ജീവൻ ഇല്ലാണ്ടാക്കി എന്ന് അറിയുമ്പോ നിങ്ങൾക്ക് എന്തായിരിക്കും നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ? ഒരു കുറ്റബോധം നിങ്ങൾക്ക് തോന്നൂലേ? ഇവൾ ഞാനതാ അങ്ങനൊന്നും വിചാരിച്ചില്ല, പ്രതീക്ഷിച്ചില്ല. എന്ത് സിമ്പിളായിട്ടാണ് പറയുന്നത്. ഏതൊരു പട്ടിയോ പൂച്ചയോ ചത്ത പോലാണ് ഇവളീ വർത്താനം പറയുന്നത്. എടി, ഒരു മനുഷ്യനാണ് ഇല്ലാണ്ടായേക്കുന്നത്. ഓക്കെ, ഒരു സമൂഹത്തിൽ ഇത്തരത്തില് ഞരമ്പുത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് എന്ന് കരുതി എല്ലാവരും അങ്ങനെ അല്ല. ഒരു പെണ്ണിനെ കാണുമ്പോഴത്തേക്കിന് എല്ലാമാരും ഇങ്ങനെ പെരുത്തി കയറി നടക്കുന്നവന്മാരല്ല. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആ ഗണത്തിൽ പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ആ രീതിയിൽ കാണാണ്ടിരിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വായിച്ചില്ല ആ ഒരു കമന്റ് തുടക്കത്തിലെ, ഇപ്പൊ ഇതുപോലുള്ള ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഇപ്പൊ ബസ്സിലൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ ലോങ് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര ക്ഷീണമാണെന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ബസ്സിൽ അത്രയും വയ്യാണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ നമ്മൾ ബസ്സിലിരുന്ന് ഉറങ്ങാറുണ്ട്. ഇപ്പൊ ഭയങ്കര പേടിയാണ് അടുത്ത ഏതെങ്കിലും പെൺകുട്ടികളാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ. സീരിയസ്ലി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അബദ്ധവശാലി ഉറക്കത്തിന്റെ പുറത്ത് നമ്മൾ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് തല ചാഞ്ഞ് അറിയാതെ പോവുക കാര്യങ്ങളൊക്കെ അബദ്ധത്തിൽ സംഭവിക്കാറുണ്ടല്ലോ, നമ്മൾ ഇന്റൻഷലി പോയി ചാരുന്ന എല്ലാ അബദ്ധത്തിൽ സംഭവിക്കാറുണ്ടല്ലോ. അഥവാ ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയത്തില്ല. നേരെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ആരെങ്കിലും വന്നിട്ട് ഇവൻ താണ്ട് കണ്ടില്ല, ഇവൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടില്ലേ? തിരിച്ച് വീട്ടിൽ വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു വീഡിയോ വന്നത് അറിയുന്നത്. നമ്മൾ ഈ ഒരു ചൊല്ലുണ്ടല്ലോ, സത്യം ചെരുപ്പെടുന്നതിന് മുന്നേ കള്ളൻ ലോകം ചുറ്റി വരുമെന്ന് പറയുന്ന പോലെ. അതാണ് ആ സമയത്ത് നമ്മളുടെ ഒരു ഇതെന്താണെന്ന് കേൾക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ നമ്മുടെ വശം കേൾക്കാൻ ഒരാളും ഉണ്ടാവില്ല. അതുപോലെയാണ് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇവളുമാരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമുക്ക് തോന്നുന്നത്. സീരിയസ്ലി പേടിയാണ് ഈ സംഭവം. ഇന്ന് ഒരു Deepak എന്ന് പറയുന്ന വ്യക്തിക്ക് ആ മനുഷ്യന് സംഭവിച്ച നാളെ എനിക്കോ വീഡിയോ കാണുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ സംഭവിക്കാം. ഓക്കെ, എന്നാണെങ്കിലും ഇവളുടെ അക്കൗണ്ടിൽ കിടന്നിരുന്ന മറ്റൊരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ കൂടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇന്നിങ്ങനെ ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ്, എന്തെല്ലാടോ സുഖമല്ലേന്ന്. ഇത് കണ്ടപാട് എന്നോടങ്ങ് പുഞ്ചിരിച്ചു പോയി. കാരണം നമ്മൾ സുഖമല്ലേ എന്നറിയാൻ അപ്പുറത്തൊരാളുണ്ടാവുക എന്നുള്ളത് വലിയ കാര്യമല്ലേ അല്ലേ? നമ്മൾ പൊതുവെ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി ഡോക്ടറെ കാണിക്കും. പക്ഷെ മാനസികപരമായിട്ട് വല്ല തളർച്ചയും വന്നാലോ അതങ്ങ് മറച്ചു വെക്കലാ പതിവ്. ശരിക്കും ശാരീരിക ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്ര തന്നെ പ്രാധാന്യമുണ്ട് മാനസികാരോഗ്യത്തിനും. നമ്മൾ നമ്മളെ മനസ്സിനോട് സംസാരിക്കണം, അതിനെ കേൾക്കണം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പലരുമായിട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ പിന്നെ എങ്ങനെയാ പോയി ചോദിക്കല്ലേ മനസ്സിനോട്, എന്തെല്ലാടോ സുഖല്ലേ എന്ന്.
ഇപ്പൊ നിനക്ക് സുഖമായി കാണുമല്ലോ ആ മനുഷ്യൻ ഇല്ലാണ്ടായി എന്ന് പറഞ്ഞപ്പോ, അതല്ലേ ഓ ഞാനതൊന്നും പ്രതീക്ഷിച്ചില്ലെന്ന്. ഇപ്പൊ നിനക്ക് സുഖമായി കാണുമല്ലോ. ഇനി നിനക്ക് മാനസിക രോഗമാണ്, സീരിയസ്ലി പറയണം. നിനക്ക് സത്യം പറഞ്ഞാൽ ഞരമ്പ് രോഗമാണ്. നീ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക. ഓക്കെ, നിനക്കാണ് അൾട്ടിമേറ്റ് ഞരമ്പ് രോഗം. ഇനി രാഹുൽ ഈശ്വർ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നുണ്ട്, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
Deepak എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. വ്യാജ പരാതിയിൽ, വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും. ലഭ്യമായ വിവരങ്ങളിലൂടെ അറിയുന്നത് Deepak ആയിരുന്നു ദീപകിന്റെ കുടുംബത്തിലെ ഏക അത്താണി എന്നുള്ളതാണ്. ദീപകിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കും. ഞാനിപ്പോ കേരളത്തിന് വെളിയിലേക്ക് ഒരു ട്രെയിൻ യാത്രയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് പോകാൻ കഴിയാത്തത്. പക്ഷെ ഞങ്ങളുടെ ആൾക്കാർ എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും എല്ലാവിധ സഹായ സഹകരണങ്ങൾ അവർക്ക് എത്തിക്കുകയും ചെയ്യും. വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാം ഏതെങ്കിലും രീതിയിൽ ദീപകിനെ പിന്തുണയ്ക്കണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നമ്മൾ ഇതേപോലൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. ദീപകിനോടൊപ്പം തന്നെയാണ്. ദീപകിന് വേണ്ടി നമ്മൾ പോരാടണം. ഇന്ന് ദീപകിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സഹോദരനാകാം ഇത്, നമ്മുടെ മകനാകാം ഇത്, നമ്മുടെ അച്ഛനാകാം ഇത്. അതിശക്തമായ നടപടികൾ വേണം. പോലീസിന് പരാതി ഓൾറെഡി നൽകി.
പോലീസിന് ഈ പരാതി കൊടുത്തു എന്ന് പറയുമ്പോൾ പോലും ഇനി അങ്ങനെ ഒരു പരാതി പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? ഇവളെ പിടിച്ച് ജയിലിലിടുവോ? ഒരാണിനെ ഇതുപോലെ പിടിച്ച് ജയിലിലിടുന്ന പോലെ ഒരു പെണ്ണിനെ പിടിച്ച് ഇതുപോലെ ഇടുവോ?
ഇല്ല. കാര്യം നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്. ഓക്കെ, കാര്യം എല്ലാവരും അവൾക്കൊപ്പമല്ലേ. അവള് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവൾക്കൊപ്പമാണ്. ഇവിടെ പലരും അവൾക്കൊപ്പമാണ്. ഇനി ഈ കേസിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഒരു ലോയർ ഒരു ചേട്ടൻ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ഇനി എന്താണ് ഇവയൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ഒരു പുരുഷൻ കോഴിക്കോട് ജില്ലയിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അയാളുടെ ഒരു വീഡിയോ ഇന്നലെ വൈറലായിട്ടുണ്ട്. ഒരു സ്ത്രീ പോസ്റ്റ് ചെയ്തതാണ്. ഇയാൾ ബസ്സിൽ ഈ പറയുന്ന സ്ത്രീയെ സെക്ഷലി ഹറാസ് ചെയ്തു എന്ന രീതിയിലുള്ള വീഡിയോ ആണെന്നാണ് പലരും പറയുന്നത്. ഇതിന്റെ ഒറിജിനൽ വീഡിയോ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പല ആളുകളും പറയുന്നത് ഇങ്ങനെ ഒരു സെക്ഷൽ ഹറാസ്മെന്റ് നടന്നിട്ടില്ല എന്ന രീതിയിലുള്ള കമന്റുകളും പോസ്റ്റുകളുമാണ് ഞാൻ കാണുന്നത്. ഒറിജിനൽ വീഡിയോ കാണാതെ ഞാൻ ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യില്ല. ഇനി ഈ പറയുന്ന ആളുകൾ പറയുന്ന പോലെ ഒരു സെക്ഷൽ ഹറാസ്മെന്റ് നടന്നിട്ടില്ല, അയാൾ ഒരു പാവമാണെങ്കിൽ, ആൻഡ് ഈ പറയുന്ന സ്ത്രീ കാരണം ഇട്ട ഈ വീഡിയോ കാരണം മാനഹാനി ഉണ്ടായിട്ടാണ് ഈ പറയുന്ന വ്യക്തി മരണപ്പെട്ടതെങ്കിൽ, അല്ലെങ്കിൽ ഇയാൾ സൂയിസൈഡ് ചെയ്തതെങ്കിൽ, ഇൻ that situation എന്തെങ്കിലും കേസ് ഉണ്ടാകുമോ ചോദിച്ചു കഴിഞ്ഞാൽ അബറ്റ്മെന്റ് ടു സൂയിസൈഡ് ഒക്കെ കൊണ്ടുവരാം. പക്ഷേ ഈ അബറ്റ്മെന്റ് ടു സൂയിസൈഡ് പ്രൂവ് ചെയ്യുക, ആ പ്രേരണയൊക്കെ പ്രൂവ് ചെയ്യുക പ്രാക്ടിക്കലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒരു ബസ്സിൽ വെച്ചിട്ട് ഒരു പുരുഷൻ സെക്ഷലി ഹറാസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യുക, കണ്ടക്ടറോട് പറയുക, പോലീസിൽ പരാതി കൊടുക്കുക. ഇനി എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അത് പോലീസിനെ കാണിച്ച് പ്രൂഫായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള കാര്യമാണ് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്. So please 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 be responsible. I feel literally ഒരു വല്ലാത്തൊരു സ്റ്റേറ്റിലാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷനും ഇൻവെസ്റ്റിഗേഷനും വന്നതിന് ശേഷം I will react.
കേട്ടല്ലോ, ഇത് തെളിയിക്കാനെ കൊണ്ട് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെ ബസ്സിൽ ഇതുപോലെ ഒരു CCTV camera വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും പുന്നര മക്കൾ ഇതുപോലെ വന്ന് കാണിച്ച് നമ്മളെന്ത്, ഇനിയിപ്പോൾ നമ്മൾ ബസ്സിൽ കയറുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഓൺ ചെയ്താൽ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ വെക്കേണ്ട ഒരു അവസ്ഥയാണ്. കാര്യം ഏതെങ്കിലും ഇവളുമാർ വന്നിട്ട് ഇതുപോലെ കാണിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ പറയുന്ന ആരും കേൾക്കൂലേ. പിന്നെ എല്ലാം റീച്ചിന് വേണ്ടിയിട്ട് ഇതെല്ലാം തൊലിക്കാൻ നിൽക്കുന്നവളുമാർ മനസ്സിലാക്കുക. പല പെൺകുട്ടികളും അവർക്ക് റിയലി ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോഴത്തേക്കിനും ഒരു എവിഡൻസിന് വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന വീഡിയോസാണ് ഇതൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക, അടുത്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാം, അവിടെ റിയാക്ട് ഇതൊക്കെയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്നത്. ഇതൊന്നും ഇല്ലാതെ ഓക്കെ റീച്ച് മതിയല്ല, ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്, അത്ര നേരം അവിടെ തൊട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ അങ്ങ് സുഖിച്ചിരിക്കുകയായിരുന്നു, അതിനുശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്ത് അങ്ങ് വീഡിയോ ഇട്ടു അല്ലേ. നമുക്ക് ഇതുപോലെ പല ആൾക്കാരും ഇത്തരത്തിൽ പല വിഷയങ്ങൾ എത്രയോ പെൺകുട്ടികൾ എനിക്ക് ഇതുപോലെ ബസ്സിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അയച്ചു തന്നിട്ടുണ്ടെന്ന് അറിയാം. എല്ലായിടത്തും ആദ്യം പറഞ്ഞ മോളെ പോയി ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക, ആദ്യം ചെയ്യേണ്ടത് അതാണ്. അപ്പൊ ഫാമിലിയിൽ പ്രശ്നമാണ്, അവരെ എന്തെങ്കിലുമൊക്കെ കേസ് എന്നൊക്കെ പറയുമ്പോൾ അവർ എനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് തുറന്ന് സംസാരിക്കുക, നേരെ പോയിട്ട് അവരെ വിളിച്ചുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ സഹിതം സ്റ്റേഷനിൽ കാണിക്കുക പറഞ്ഞാൽ അങ്ങനെ പലരെയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പർ വേ അതാണ്. ഈ പറയുന്നവരാരും ഇതുപോലെ കണ്ടന്റ് എന്നും പറഞ്ഞിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ തൊലിച്ചുകൊണ്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഓക്കെ, നിനക്ക് അതിനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് നീ ഒരാളുടെ ജീവൻ കളഞ്ഞിട്ട് ഒരുത്തനെ കൊന്നുകൊണ്ട് നീ റീച്ച് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ നിനക്ക് സമാധാനമായി കാണുമല്ലോ. ഇനി ആണുങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ ഫോണും പിടിച്ചുകൊണ്ട് നമ്മൾ നേരെ ബസ്സിനകത്ത് കയറുക, ഇറങ്ങുന്നിടം വരെ ഈ ഫോൺ ഓൺ ചെയ്ത് ഇങ്ങനെ വെക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഇവളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ കാണുമ്പോഴല്ലോ സത്യം പറഞ്ഞാൽ പേടിയാണ്. സീരിയസ്ലി നിങ്ങളുടെ അടുത്ത് ദേഷ്യമല്ല, പേടിയാണ്, സഹതാപമാണ്.